ഹായ് ഫ്രണ്ട്സ്, ബൈടെക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നോക്കാൻ പോണെന്ന് വെച്ചാൽ ഒരു Spark Plug നോക്കിയിട്ട് നമുക്ക് എങ്ങനെ ഒരു വണ്ടിന്റെ കംപ്ലൈന്റ് മനസ്സിലാക്കാം. മൈലേജിലെ വണ്ടിയാണോ അല്ലെങ്കിൽ മിസ്സിങ് അല്ലെങ്കിൽ പിസ്റ്റൺ കംപ്ലൈന്റ്, Engine Candition എങ്ങനെയാണെന്നൊക്കെ നമ്മൾക്ക് എങ്ങനെ ഒരു പ്ലഗ് അയച്ചിട്ട് ചെക്ക് ചെയ്യാന്നാണ് നോക്കുന്നത്. അതുകൊണ്ട് വീഡിയോ ഫുൾ ആയിട്ട് കാണാൻ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുകൊണ്ട് നമ്മൾ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ,
ഞാൻ ഇവിടെ എടുത്തതെന്ന് വെച്ചാൽ മൂന്ന് പ്ലഗുകളാണ്. മൂന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള, ഒന്നിൽ ഓയിൽ കയറിയ പ്ലഗാണ്. രണ്ടാമത്തെ വെച്ചാൽ കാർബൺ അടിഞ്ഞ ഈ കാർബറേറ്റർ കംപ്ലൈൻറ്റിലൊരു പ്ലഗാണ് രണ്ടാമത്തത്. പിന്നെ വെച്ചാൽ മൂന്നാമത്തേന്ന് വെച്ചാൽ മൂന്നാമത്തെ പിന്നെ നമ്മളെ പോപ്പുലറായിട്ട് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന പ്ലഗാണ്. അതുകൊണ്ട് നമുക്ക് ഫസ്റ്റ് ഓരോന്നോരോന്നായി ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ നമുക്ക് വണ്ടിക്ക് എന്തൊക്കെ കംപ്ലൈൻറ്റോ പിസ്റ്റൺ കംപ്ലൈൻറ്റോ ഒക്കെ ഉണ്ട് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. കണ്ടില്ലേ, ഈ ഒരു ഫസ്റ്റത്തെ പ്ലഗ് എന്ന് വെച്ചാൽ നമ്മളെ ഈ പ്ലഗിൽ ഓയിൽ കയറുന്നുണ്ടോ നോക്കുക. നമ്മളെ വണ്ടീൻ്റെ ഒക്കെ പ്ലഗ് അയച്ചിട്ട് ഈ ഓയിലിൻ്റെ അംശം ഉണ്ടോ നോക്കുക. ഈ കാർബൺ ഓയിലും കൂടി മിസ്സായിട്ട് കണ്ടോ, അങ്ങനത്തെ ഈ ഓയിൽ നല്ലോണം ഈ കൈമലൊക്കെ ആക്കിയാൽ നല്ലോണം ഓയിലിൻ്റെ അംശം ഉണ്ടെങ്കിൽ ആ ഒരു വണ്ടിക്ക് കാര്യമായിട്ടുള്ള പിസ്റ്റൺ പ്രോബ്ലം അല്ലെങ്കിൽ ഹെഡിൻ്റെ വാൽവ് പിന്നെ വാൽവിൻ്റെ ഓയിൽ സീൽ പ്രോബ്ലം ഉണ്ടാവും. അതൊക്കെ നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുകയെന്ന് വെച്ചാൽ നമ്മളെ സൈലൻസറിൻ്റെ ഉള്ളിൽ കൂടെ വൈറ്റ് സ്മോക്ക് നല്ലോണം വരും. നമ്മൾ വണ്ടി റേസ് ആക്കുമ്പോഴൊക്കെ ഈ വൈറ്റ് സ്മോക്ക് വരുമ്പോഴാണ് ഈ പ്ലഗിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഓയിൽ കയറുന്ന ഒരു സ്വഭാവം വരിക. അതെന്ന് വെച്ചാൽ ഈ പ്ലഗൊക്കെ പെട്ടെന്ന് നമ്മളെ ഒരു മാസം കഴിയുമ്പോൾ ഇങ്ങനത്തെ വരുന്ന വണ്ടിയിൽ പ്ലഗ് പെട്ടെന്ന് പെട്ടെന്ന് അടിച്ചു പോകും. ഈ ഷോർട്ടായി പോയി. ഷോർട്ടായി പോവുകയെന്ന് വെച്ചാൽ നമ്മൾ ഈ ഓയിൽ ഇതിൽ അടിഞ്ഞിട്ട് പ്ലഗ് കറണ്ട് കറക്റ്റായി എടുക്കാണ്ട് വരികയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഷോർട്ടായ പ്ലഗ് എത്ര നമ്മൾ ക്ലീൻ ചെയ്തിട്ടാലും വണ്ടി സ്റ്റാർട്ടാവില്ല. പിന്നെ പുതിയ പ്ലഗ് എന്നിട്ടാണ് ഈ ഷോർട്ടായ പ്ലഗ് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റുമെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഞാൻ വേറൊരു ഈ പ്ലഗ് തന്നെ വെച്ചിട്ട് ഈ കൂടുതൽ ഈ ഷോർട്ടായ പ്ലഗിൽ കൂടുതൽ കറണ്ട് എടുക്കുമ്പോഴൊക്കെയാണ് ഈ മൈലേജ് ഷോർട്ടിങ് അങ്ങനത്തെ പ്രോബ്ലമൊക്കെ വരിക. അതുകൊണ്ട് ഈ നിങ്ങളെ വണ്ടീൻ്റെ പ്ലഗ് അയച്ചിട്ട് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കുക എങ്ങനെയാണ് ഇങ്ങനത്തെ ഈ ഓയിലിൻ്റെ അംശമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ പിസ്റ്റൺ പ്രോബ്ലം ഉണ്ടാവും വണ്ടിക്ക്. നമ്മൾ വണ്ടി എടുക്കുമ്പോഴും അങ്ങനെ ജസ്റ്റ് നമ്മൾ സ്റ്റാർട്ടാകത്തൊക്കെ അയച്ചു നോക്കിയാൽ ഇങ്ങനെ കണ്ടാൽ നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കും. ഒരു പോയിന്റിൽ നിന്ന് നേരിട്ടാണല്ലേ അതിൻ്റെ ഉള്ളിൽ ആ പോയിന്റ് നേരിട്ട് മുകളിലോട്ട് എടുത്താലോ പിന്നെ വണ്ടി സ്റ്റാർട്ടാവും, അല്ലാണ്ട് ഷോർട്ടായി സ്റ്റാർട്ടാവില്ലാണ്ടല്ലേ. ഈ ഒരു നമ്മളിപ്പോൾ കാണിച്ചു തന്ന ഈ പ്ലഗാണ് കണ്ടില്ലേ, ഇത് ഷോർട്ടാണ്, കൂടുതൽ കറണ്ട് എടുക്കുന്നുണ്ട് കണ്ടില്ലേ. അങ്ങനെ ആകുമ്പോൾ വണ്ടി സ്റ്റാർട്ടാകാൻ പ്രയാസമായിരിക്കും കണ്ടോ. ഇത് എന്ന് വെച്ചാൽ നമ്മൾ രണ്ടാമത്തെ പ്ലഗാണ്. നമ്മളെ കാർബേറ്റർ ബ്ലാക്ക് സ്മോക്കൊക്കെ വരുന്നൊരു കംപ്ലൈൻ്റ് ഉള്ള ഒരു പ്ലഗാണിത്. ഇതെന്ന് വെച്ചാൽ നമുക്ക് ഈ കാർബൺ അടിഞ്ഞെടുക്കുകയാണ് ഈ ഓയിലിൻ്റെ അംശം തീരെ ഉണ്ടാവില്ല പ്ലഗിൻ്റെ ടോപ്പിലൊന്നും, പോയിൻറ്റിൻ്റെ കണ്ടില്ലേ അതിലൊന്നും ഓയിലിൻ്റെ അംശം തീരെ ഉണ്ടാവില്ല. പക്ഷേ ബ്ലാക്ക് സ്മോക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. ബ്ലാക്ക് സ്മോക്ക് പിന്നെ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ സൈലൻസറിൻ്റെ ഉള്ളിൽ നിന്ന് ഈ പൊട്ടലൊക്കെ വരും. നമ്മളെ ഈ പിന്നെ ബാക്കോട്ട് ടെട്ട എന്നൊക്കെ പൊട്ടുന്നൊരു പ്രോബ്ലമൊക്കെയാണ് ഇനി വരിക.
ഈ പോയിൻറ്റ് കുറയുമ്പോൾ കണ്ടില്ല, ആ പ്ലഗിൻ്റെ ഉള്ളിൽ ഒരു ചെറിയൊരു പോയിൻ്റ് ഉണ്ടാവും, ആ വൈറ്റിൻ്റെ നിറമുള്ള അതൊക്കെ പോകുമ്പോഴാണ് ഈ കംപ്ലയിൻറ്റ് വരിക. അതിന് നമ്മൾ കാർബറേറ്റർ എയർ ഫിൽറ്ററൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്ത് ടൂണൊക്കെ ചെയ്ത് പ്ലഗൊക്കെ മാറ്റി കൊടുത്താൽ നമുക്ക് കറക്റ്റായിട്ട് പിന്നെ ആ പൊട്ടും പിന്നെ ബ്ലാക്ക് സ്മോക്കൊക്കെ ഒഴിവായി കിട്ടും. ഇതിൻ്റെ പിന്നെ ഒരു സ്പാർക്ക് എന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇതിങ്ങനെ ഈ ഒരു സ്പാർക്കായാലും നമ്മൾ വണ്ടി സ്റ്റാർട്ടാവും. പക്ഷേ നേരത്തെ ഒരു സ്പാർക്കിങ് ഷോർട്ടായിട്ടുള്ള സ്പാർക്കിങ് വന്നാൽ നമുക്ക് മൈലേജ് കണ്ടമാനം, പെട്രോൾ കൂടുതൽ കത്തും, പിന്നെ വണ്ടി സ്റ്റാർട്ടാകാനൊക്കെ പ്രയാസം ഉണ്ടാകും. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഒരു സ്പാർക്ക് കാണിച്ചു തരാം. ഇങ്ങനത്തെ ഒരു സ്പാർക്ക് വന്നാൽ നമ്മൾ വണ്ടി സ്റ്റാർട്ടാവും. കണ്ടോ കണ്ടോ ഇതിന് കണ്ടോ, അങ്ങനെ നോർമലായിട്ടുള്ള സ്പാർക്കാണ് വരേണ്ടത്. അങ്ങനെ സ്പാർക്ക് വന്നാലോ നമുക്ക് വണ്ടി സ്റ്റാർട്ടാവും. ഷോർട്ടായ പ്ലഗൊന്നും ഒരിക്കലും മറ്റേ മോഡൽ അയച്ച് ഷോർട്ടായ പ്ലഗ് നമ്മൾ എത്ര ഇട്ടാലും വർക്ക് ചെയ്യില്ല കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ വർക്ക് ചെയ്യാനല്ല ഞാൻ പറഞ്ഞത്. പിന്നെ ഇത് ഈ ഒരു പ്ലഗ് എന്ന് വെച്ചാൽ ഇത് മൂന്നാമത്തെ പ്ലഗാണ്. നമ്മൾ കാണിച്ചാൽ ഈ ഒരു പോപ്പുലാരിറ്റി നല്ല മൈലേജൊക്കെ കിട്ടുന്നൊരു പ്ലഗാണ്. അതിൻ്റെ ഒരു സൂചന എന്ന് വെച്ചാൽ കണ്ടില്ലേ, അതിൻ്റെ ഒരു ഈ പോയിന്റിൽ ഏറ്റവും ടോപ്പിൽ കണ്ടില്ലേ വൈറ്റ് സ്മോക്ക്, ഒരു വൈറ്റ് ഷെയ്ഡ് കണ്ടില്ലേ, കണ്ടോ, ഇതാണ് മൂന്നാമത്. മറ്റേ നമ്മൾ കാർബണിൻ്റെ അടിഞ്ഞ പ്ലഗാണ്. ഈ രണ്ടും മാറ്റാണില്ല. ഈ വൈറ്റ് ഷെയ്ഡ് നിങ്ങളെ വണ്ടിക്കൊക്കെ ഉണ്ടെങ്കിൽ നല്ല പോപ്പുലറായിട്ട് മൈലേജ് കിട്ടുന്നൊരു വണ്ടിയായിട്ടാണ് ആ വൈറ്റ് ഒരു ഷെയ്ഡ് ആ പോയിന്റിൽ അവിടെ വരിക. ബാക്കിയുള്ളതിനുണ്ടല്ലോ ആ ബ്ലാക്ക് വരുന്നതിന് അങ്ങനത്തെ കാർബണിൻ്റെ പ്രോബ്ലമൊക്കെ ഉണ്ടായാലാണ് വരിക. കണ്ടോ, കറക്റ്റ് 10,000 കിലോമീറ്ററിൽ നിന്ന് പ്ലഗൊക്കെ ചേഞ്ച് ചെയ്യാൻ നോക്കി കൊടുക്കുക. പിന്നെ ആ ഒരു ഷെയ്ഡ് വന്നാൽ നിങ്ങളെ വണ്ടിക്ക് നല്ല പോപ്പുലറായിട്ട് മൈലേജൊക്കെ കിട്ടുന്നുണ്ടെന്നാണ്. അതുകൊണ്ട് കാർബറേറ്ററൊക്കെ നയിച്ചിട്ട് ക്ലീൻ ചെയ്ത് കൊടുത്താൽ അത് ട്യൂണും ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ആകുമ്പോൾ കറക്റ്റ് മൈലേജ് റെഡി ട്യൂണിങ്ങിലായിട്ടാണ് അങ്ങനെ നിങ്ങളെ വണ്ടിയിലാണ്. നിങ്ങളെ വണ്ടിയിൽ നോക്കുക ഏതാ പ്ലഗിന്ന് ഏതാ കളറൊക്കെ നോക്കിയിട്ട് ചെക്ക് ചെയ്യുക. ഒക്കെ അടുത്ത.